വിഷമിശ് സ്ഥിതി ആയിരിക്കട്ടെ ഒന്ന് മക്കബായർ അഞ്ചാമത്യായും ഇതുമേയർക്കും അമോന്യർക്കുമെതിരെ വലിപീഠം പണിതെന്നും വിശുദ്ധ സ്ഥലം പുനഃപ്രതിഷ്ഠിച്ചെന്നും അറിഞ്ഞപ്പോൾ ചുറ്റുമുള്ള വിജാതിയർ അത്യധികം കുപിതരായി തങ്ങളുടെ ഇടയിൽ വസിച്ചിരുന്ന യാക്കോബ് വംശജരെ നശിപ്പിക്കാൻ അവർ ഉറച്ചു ജനത്തെ വധിക്കാനും നശിപ്പിക്കാനും തുടങ്ങി ഇതുമേയായിലുള്ള യേസാബിൻ്റെ മക്കളെ യൂദാസ് അക്രബത്തേനിയിൽ വെച്ച് ആക്രമിച്ചു കാരണം അവൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ തക്കം നോക്കി കഴിയുകയായിരുന്നു അവൻ അവർക്ക് കനത്ത ആഘ്വാദം ഏൽപ്പിച്ചു അവരെ അപമാനിതരാക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു തൻ്റെ ജനത്തിന് കെണിയൊരുക്കുകയും പെരുവഴികളിൽ അവർക്കെതിരെ ഒളിപ്പോര് നടത്തുകയും ചെയ്തിരുന്ന ബയാൻ സന്തതികളുടെ ദുഷ്ടതയും യുധ ഓർമ്മിച്ചു അവനവരെ അവരുടെ ഗോപുരങ്ങളിൽ അടച്ചു അവരെ നിശേഷം നശിപ്പിക്കണമെന്നുറച്ചുകൊണ്ട് അവൻ അവർക്കെതിരെ അടിച്ചു ഗോപുരങ്ങളെയും അവയിലുണ്ടായിരുന്നവരെയും അഗ്നിക്കിരയാക്കി പിന്നീട് അവൻ അമോന്യർക്കെതിരെ തിരിഞ്ഞു തിമോത്തയോസിൻ്റെ നേതൃത്വത്തിൽ പ്രബലമായ ഒരു സൈന്യത്തെയും വളരെയധികം ആളുകളെയും അവിടെ അവന് നേരിടേണ്ടി വന്നു ഒട്ടേറെ യുദ്ധങ്ങൾ ചെയ്ത് അവൻ അവരെ നിശേഷം പരാജയപ്പെടുത്തി യാസേറും ചുറ്റുമുള്ള ഗ്രാമങ്ങളെ പിടിച്ചടക്കിയതിനു ശേഷം അവൻ യൂതായിലേക്ക് മടങ്ങി ഗിലയാദിലും ഗലീലിയിലും യുദ്ധം ഗിലയാദിലെ വിജാതിയർ തങ്ങളുടെ നാട്ടിൽ വസിച്ചിരുന്ന ഇസ്രായേലർക്കെതിരെ സംഘടിച്ച് അവരെ നശിപ്പിക്കാൻ മാർഗ്ഗമാരാഞ്ഞു എന്നാൽ അവർ ദത്തേമാ കോട്ടയിൽ അഭയം നേടി യുദാസിനും സഹോദരന്മാർക്കും ഇപ്രകാരം ഒരു കത്തയച്ചു ഞങ്ങളുടെ ചുറ്റുമുള്ള വിജാതിയർ ഞങ്ങളെ നശിപ്പിക്കാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്നു ഞങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്ന കോട്ട പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലനവർ തിമോത്തയോസാണ് അവരുടെ നേതാവ് വന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളിൽ വളരെ പേർ ഇതിനകം മരിച്ചു കഴിഞ്ഞു തോപദേശത്തുണ്ടായിരുന്ന ഞങ്ങളുടെ സഹോദരർ എല്ലാവരും വധിക്കപ്പെട്ടു ശത്രുക്കൾ അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും പിടിച്ചു കൊണ്ടുപോയി സ്വത്തുക്കൾ കൈവശപ്പെടുത്തുകയും ആയിരത്തോളം പേരെ കൊല്ലുകയും ചെയ്തു ഈ കത്ത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗലീലിയിൽ നിന്ന് കീറിയ വസ്ത്രങ്ങളോട് കൂടിയ വേറെ ചില ദൂതന്മാർ വന്ന് സമാനമായൊരു സന്ദേശം അറിയിച്ചു ഞങ്ങളെ സമൂലം നശിപ്പിക്കാൻ ടോളമായൂസ് ടയർ സീതോൻ ഗലീലി എന്നിവിടങ്ങളിൽ നിന്ന് ആളുകൾ ഒന്നിച്ച് ഒന്നിച്ചണിനിരന്നിരിക്കുന്നു യുദാസും ജനങ്ങളും ഈ വാർത്തകൾ കേട്ടയുടനെ ദുരിതമനുഭവിക്കുകയും ശത്രുക്കളുടെ ആക്രമണത്തിനിരയാവുകയും ചെയ്യുന്ന സഹോദരർക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ വലിയൊരു സമ്മേളനം വിളിച്ചുകൂട്ടി യുവദാസ് സഹോദരൻ ആഴ്ച പറഞ്ഞു വേണ്ടത്ര ആളുകളെയും കൂട്ടി ഗലീലിയിൽ ചെന്ന് സഹോദരരെ രക്ഷിക്കുക ഞാനും സഹോദരൻ ജോനാദാനും ഗലിയാദിലേക്ക് പോകാം സഖറിയായുടെ പുത്രൻ ജോസഫിനെയും നേതാക്കന്മാരിൽ ഒരുവനായ അസറിയായെയും ബാക്കി സേനകളോടുകൂടി യൂതയ കാക്കാൻ ഏർപ്പെടുത്തി അവൻ അവരോട് ആജ്ഞാപിച്ചു ഈ ജനങ്ങളുടെ മേൽനോട്ടം ഏറ്റെടുക്കുവിൻ എന്നാൽ ഞങ്ങൾ മടങ്ങി വരുന്നതുവരെ വിജാതിയരോട് യുദ്ധത്തിലേർപ്പെടരുത് അനന്തരം ഷിമിയോനോടുകൂടെ ഗലീലിയിലേക്ക് പോകാൻ മൂവായിരം പേരും യുദാസിനോടുകൂടെ ഗലയാദിലേക്ക് എണ്ണായിരം പേരും നിയോഗിക്കപ്പെട്ടു ഷിമിയോൻ ഗലീലിയിൽ ചെന്ന് വിജാതിയർക്കെതിരെ നിരവധി യുദ്ധങ്ങൾ ചെയ്ത് അവരെ തോൽപ്പിച്ചു തോളമായിസിന്റെ കവാടം വരെ അവൻ അവരെ പിന്തുടർന്നു മൂവായിരത്തോളം പേര് വധിച്ചു അവരെ കൊള്ളയടിച്ചു അതിനുശേഷം അവൻ ഗലീലിയിലെയും അറുപത്തായിലെയും യഹൂദരെ അവരുടെ ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും വസ്തുവകകളോടും കൂടി ആഹ്ലാദപൂർവ്വം യൂതായിലേക്ക് കൊണ്ടുപോയി യൂദാസ് മക്കബേയൂസും സഹോദരൻ ജോനാദാനും ജോർദാൻ കടന്ന് മരുഭൂമിയിലൂടെ മൂന്ന് ദിവസത്തെ യാത്ര പിന്നിട്ടു അവിടെ നബത്തേയർ അവരെ സ്വാഗതം ചെയ്യുകയും ഗിലയാദിലുള്ള സഹോദരർക്ക് സംഭവിച്ചവയെല്ലാം അറിയിക്കുകയും ചെയ്തു അവരിൽ അനേകം പേരെ ബോസ്ര ബോസോർ അലേമ കാസ്ഫോ മാഖേദ് കാർനഹീം എന്നീ നഗരങ്ങളിൽ ബന്ധനസ്ഥരാക്കിയിരിക്കുകയാണ് ഇവ സുശക്തങ്ങളായ പട്ടണങ്ങളാണ് കുറെ പേരെ ഗിലയാദിലെ മറ്റു നഗരങ്ങളിലും അടച്ചിട്ടിരിക്കുന്നു നാളെ തന്നെ കോട്ടകൾ ആക്രമിക്കുന്നതിനും ഒരു ദിവസം കൊണ്ട് ആളുകളെ സമൂലം നശിപ്പിക്കുന്നതിനും ശത്രുക്കൾ ഒരുങ്ങുന്നു യുദാസും സൈന്യവും തിടുക്കത്തിൽ അവിടെ നിന്ന് തിരിച്ച് മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ബ്രോസായിലെത്തി അവൻ നഗരം കീഴടക്കി പുരുഷന്മാരെ എല്ലാവരെയും വാളിനിരിയാക്കി വസ്തുവകകൾ കൊള്ളയടിച്ചതിനു ശേഷം അവൻ നഗരം തീവച്ചു നശിപ്പിച്ചു രാത്രിയായപ്പോൾ അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് ദത്തേമ്മ കോട്ടവരെ എത്തി പ്രപാതത്തിൽ അസംഖ്യം ആളുകൾ കോട്ട പിടിച്ചടക്കാനും അതിലുള്ള യകൂദരെ ആക്രമിക്കാനും കോവിണികളും യന്ത്രമുട്ടികളുമായി മലയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞെന്നും നഗരത്തിൻ്റെ വിലാപം വലിയ നിലവിളികളോടും കാഹളധ്വനികളോടും കൂടി സ്വർഗ്ഗത്തിലേക്കുയരുന്നു എന്നും യൂദാസ് കണ്ടു അവൻ തൻ്റെ അണികളോട് പറഞ്ഞു നിങ്ങളുടെ സഹോദരർക്ക് വേണ്ടി ഇന്ന് പൊരുതുവിൻ സൈന്യത്തെ മൂന്ന് ഗണമായി തിരിച്ചു അവൻ ശത്രുനിരയെ പിന്നിലെ അവൻ ശത്രുനിരയുടെ പിന്നിലെത്തി അവൻ്റെ സൈന്യഗണങ്ങൾ കാഹളം മുഴക്കുകയും ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു മക്ക തങ്ങളെ നേരിടാൻ വരുന്നതെന്നറിഞ്ഞ് തിമോത്തയൂസിൻ്റെ സൈന്യം പിന്തിരിഞ്ഞോടി യൂദാസ് അവർക്ക് കനത്ത ആഘ്വാദം ഏൽപ്പിച്ചു ഏകദേശം എണ്ണായിരം പേർ അന്ന് വധിക്കപ്പെട്ടു പിന്നെ അവൻ അലേമായിയിലേക്ക് തിരിഞ്ഞു അതിനെ യുദ്ധത്തിൽ കീഴ്പ്പെടുത്തി അവിടെ ഉണ്ടായിരുന്ന എല്ലാ പുരുഷന്മാരെയും വധിച്ചു പട്ടണം കൊള്ളയടിച്ചതിനു ശേഷം അത് വെച്ച് നശിപ്പിക്കുകയും ചെയ്തു തുടർന്ന് അവൻ കാസ്ഫോ മാഖേത് ബോസോർ എന്നിവയും ഗലയാദിലെ മറ്റു നഗരങ്ങളും പിടിച്ചടക്കി തിമോത്തയോസ് മറ്റൊരു സൈന്യത്തെ ശേഖരിച്ച് നദിയുടെ മറുകരയിൽ റാഫോണിനെതിരെ പാളയമടിച്ചു അവരുടെ നീക്കങ്ങൾ അറിയുന്നതിന് യൂദാസ് ചാരന്മാരെ അയച്ചു അവർ മടങ്ങി വന്ന് പറഞ്ഞു നമുക്ക് ചുറ്റുമുള്ള സകല വിജാതിയരും അവന്റെ പക്ഷത്തുണ്ട് അത് വലിയൊരു സൈന്യമാണ് സഹായത്തിന് അറബികളെ അവർ കൂലിക്കെടുത്തിട്ടുണ്ട് നിന്നോട് യുദ്ധം ചെയ്യാൻ തയ്യാറായി അവർ നദിക്ക് അക്കരെ പാളയം അടിച്ചിരിക്കുകയാണ് ഇത് കേട്ട യൂദാസ് അവരെ നേരിടാൻ പുറപ്പെട്ടു യൂദാസ് സൈന്യവും നദിക്ക് സമീപമെത്തിയപ്പോൾ തിമോത്തയോസ് തന്റെ സേനാധിപന്മാരോട് പറഞ്ഞു അവൻ ആദ്യം നദി കടന്നു വരുന്നെങ്കിൽ നമുക്കവനെ ചെറുക്കുക സാധ്യമല്ല അവൻ നമ്മെ തോൽപ്പിക്കുമെന്നത് തീർച്ച തന്നെ മറിച്ച് ഭയം തോന്നി അവൻ അക്കരെ തന്നെ പാളയം അടിച്ചാൽ നമുക്ക് നദി കടന്നു ചെന്ന് അവനെ തോൽപ്പിക്കാം നദിയുടെ കരയ്ക്കെത്തിയപ്പോൾ യൂദാസ് ജനങ്ങളിലെ നീമഞ്ഞന്മാരെ അവിടെ കാവൽ നിർത്തി അവൻ അവരോട് കൽപ്പിച്ചു ആരെയും പാളയം അടിക്കാൻ അനുവദിക്കരുത് എല്ലാവരും യു യുദ്ധത്തിലേർപ്പെടട്ടെ അവൻ ശത്രുക്കൾക്കെതിരെ ആദ്യം നടി നദി കടന്നു സൈന്യം അവനെ അനുഗമിച്ചു വിജാതീയ പരാജിതരായി ഉപേക്ഷിച്ച് അവർ കാർനയ്യമിലെ ക്ഷേത്രത്തിൽ അഭയം തേടി യുദാസ് നഗരം പിടിച്ചടക്കി ക്ഷേത്രത്തെ അതിലുള്ള എല്ലാവരോടും കൂടി അഗ്നിക്കീരയാക്കി അങ്ങനെ കാർനൈം കീഴടക്കപ്പെട്ടു യുദാസിനോട് എതിർത്ത് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല യൂതാദേശത്തേക്ക് പോകാൻ വലുപ്പ് ചെറുപ്പ ഭേദമെന്നങ്ങി ഗിലയാദിലെ സകല ഇസ്രായേൽക്കാരെയും അവരുടെ ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും വസ്തുവകകളോടും കൂടി യൂദാസ് ഒരുമിച്ച് കൂട്ടി വലിയൊരു സംഘമായിരുന്നു അത് അവരെ പ്രോണിലെത്തി അത് മാർഗമധ്യയുള്ള വലുതും സുശക്തവുമായ ഒരു പട്ടണമായിരുന്നു വലത്തോട്ടോ ഇടത്തോട്ടോ തിരിഞ്ഞ് അതിനെ ചുറ്റി ചുറ്റിപ്പോകുക സാധ്യമായിരുന്നില്ല അതിലൂടെ തന്നെ പോകേണ്ടിയിരുന്നു നഗരവാസികൾ കവാടങ്ങളിൽ കല്ലുകൾ വെച്ച് അവരെ പ്രതിരോധിച്ചു അപ്പോൾ യൂദാസ് അവർക്കൊരു സൗഹൃദ സന്ദേശം കൊടുത്തുവിട്ടു ഞങ്ങൾ നിങ്ങളുടെ ദേശത്തു ഞങ്ങളുടെ നാട്ടിലേക്ക് കടന്നു പോയിക്കൊള്ളട്ടെ ആരും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല കാൽനടയായി ഞങ്ങൾ പോയിക്കൊള്ളാം എന്നാൽ വാതിൽ തുറന്നു കൊടുക്കാൻ അവർ വിസമ്മതിച്ചു അതാതിടങ്ങളിൽ നിലയുറപ്പിക്കാൻ യൂദാസ് സൈന്യത്തിന് ആജ്ഞ നൽകി സൈന്യം നിലയുറപ്പിച്ചു അന്ന് പകരം രാത്രിയും അവർ നഗരത്തിനെതിരെ യുദ്ധം ചെയ്തു നഗരം അവൻ്റെ പിടിയിലായി പുരുഷന്മാരെ എല്ലാം അവൻ വാളിനിരയാക്കി നഗരം ഇടിച്ചു നിരത്തി കൊള്ളയടിച്ചു മൃതദേഹങ്ങളുടെ മീതെ കൂടി അവൻ നഗരം കടന്നു അനന്തരം അവർ ജോർദാൻ കടന്ന് ബേഡ്ഷാസിന് എതിരെയുള്ള വിസ്തൃതമായ സമതലത്തിലെത്തി യൂതാദേശത്തെത്തുന്നതുവരെ യാത്രയിലുടനീളം യൂദാസ് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പിറകിലായി പോകുന്നവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തുകൊണ്ടിരുന്നു ആർക്കും ജീവഹാനി സംഭവിക്കാതെ എല്ലാവരും സുരക്ഷിതരായി മടങ്ങിയെത്തി അതിനാൽ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി അവർ സിയോൻ മലയിലേക്ക് പോയി ദഹനബലികൾ അർപ്പിച്ചു യാംനിയായിൽ തോൽവി യൂദാസും ചോന്നാദാനും അവരുടെ സഹോദരൻ ഷെമിയൻ ടോളമി ടോളമായിസിനെതിരെയുള്ള ഗലീലിയിലുമായിരിക്കുമ്പോൾ അവരുടെ ധീരപരാക്രമികളെയും വിരോചിതമായ യുദ്ധത്തെയും കുറിച്ച് സേനാനായകന്മാരായ അസറിയായും സക്രിയയുടെ പുത്രൻ ജോസഫും കേട്ടു അവർ പറഞ്ഞു നമുക്കും കീർത്തി നേടാം നമുക്ക് ചുറ്റുമുള്ള വിജാതിയരോട് യുദ്ധം ചെയ്യാം അവർ തങ്ങളുടെ സൈ സൈന്യനിരകൾക്ക് ആജ്ഞ കൊടുത്തു അവർ യാമിനിയായിക്കെതിരെ നീങ്ങി ഗോർജിയാസും സൈന്യവും അവരെ നേരിടാൻ പട്ടണത്തിന് പുറത്തു വന്നു അവർ ജോസഫിനെയും അസറിയായെയും തുരത്തി യുദായുടെ അതിർത്തികൾ വരെ അവരെ ഓടിച്ചു ഇസ്രായേൽക്കാരിൽ രണ്ടായിരത്തോളം പേർ അന്ന് മരിച്ചു വീണു യൂദാസിനെയും സഹോദരന്മാരെയും അനുസരിക്കാതെ ധീരകൃത്യം ചെയ്യാൻ മോഹിച്ച സേനാനായകന്മാർ നിമിത്തം ജനത്തിന് ഈ കനത്ത പരാജയം സഹിക്കേണ്ടി വന്നു എന്നാൽ ഇസ്രായേലിന് മോചനം നേടിക്കൊടുത്തവരുടെ കുടുംബത്തിൽപ്പെട്ടവരായിരുന്നില്ല ഇവർ യൂദാസും സഹോദരന്മാരും ഇസ്രായേലിലും വിചാരിതരുടെ ഇടയിലും അവരുടെ നാമം അറിയപ്പെട്ട എല്ലായിടത്തും സമാദരിക്കപ്പെട്ടു സമാദരിക്കപ്പെട്ടു ജനങ്ങൾ അവർക്ക് ചുറ്റും കൂടി അവരെ പുകഴ്ത്തി പിന്നീട് യൂദാസും സഹോദരന്മാരും തെക്കോട്ട് സൈന്യത്തെ നയിച്ച് ഏസാബു വംശജരോട് യുദ്ധം ചെയ്തു ഹെബ്രോണും അതിൻ്റെ ഗ്രാമങ്ങളും അവൻ കീഴ് കീഴ്പ്പെടുത്തി കോട്ടകൾ തകർത്തു ചുറ്റുമുള്ള ഗോപുരങ്ങൾ അഗ്നിക്കിരയാക്കി അനന്തരം ഫിലിസ്തി ദേശം ആക്രമിക്കാൻ അവൻ മരീസായിലൂടെ കടന്നുപോയി പോയി അന്ന് തങ്ങളുടെ ധീരത പ്രദർശിപ്പിക്കാൻ ബുദ്ധിശൂന്യമായി യുദ്ധത്തിന് പുറപ്പെട്ട ഏതാനും പുരോഹിതന്മാർ മരിച്ചു വീണു യൂദാസ് ഫിലിസ്തി ദേശത്തെ അസോതൂസിലേക്ക് തിരിച്ചു അവൻ അവരുടെ ബലിപീഠങ്ങൾ തകർത്തു ദേവന്മാരുടെ കൊത്തുവിഗ്രഹങ്ങൾ തീയിലിട്ട് ചുട്ടു നഗരങ്ങൾ കൊള്ളയടിച്ചതിനു ശേഷം അവൻ യൂതാദേശത്തേക്ക് മടങ്ങി